മോദിക്ക് ശക്തമായ മറുപടി കൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളം എത്രയും പെട്ടെന്ന് കൈപ്പിടിയിലാക്കണം. പ്രചാരണങ്ങൾ ഒരുപാട് നടത്തിയിട്ടും പ്രതീക്ഷയുണ്ടായില്ല. പിന്നെ കണ്ട മാർഗം നിലവിൽ ശക്തരായ രണ്ട് പാർട്ടികളെ തമ്മിൽ അടുപ്പിക്കുക. അത് കണ്ടുനിന്ന് ആ ഗ്യാപ്പിൽ ഗോൾ അടിക്കുകയൊക്കെയാണ് ബി ജെ പിയുടെ ശ്രമങ്ങൾ. മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി വാർത്താ സമ്മേളനം നടത്തില്ല, മറിച്ച് തിരഞ്ഞെടുത്ത പ്രമുഖ ചാനലുകൾക്കായി അഭിമുഖം നടത്താം. അങ്ങനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരാമർശങ്ങളിൽ കേരളത്തിൽ അഴിമതിയാണെന്നും കുടുംബവാഴ്ചയിലും അഴിമതിയിലും ബീഹാറിലെ രാഷ്ട്രീയക്കാരെ പോലും തോൽപ്പിക്കുന്ന തരത്തിലാണ് കേരളത്തിലെ പിണറായി സർക്കാർ എന്നുമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിച്ച ആരോപണം. ഇനി എങ്ങനെയാണ് സംസ്ഥാനത്തെ മുന്നണികളുടെ അടി എന്നറിയട്ടെ, പറയാം. മോദിയെ വീഴ്ത്താൻ കച്ചമുറുക്കിയ ഇന്ത്യ മുന്നണിയിലെ കരുത്തരായ congress ഇനും സി പി എമ്മിനും തിരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ചെറിയൊരു സംശയം. ആരാണ് മുന്നണിക്കകത്തെ ശകുനി? ബി ജെ പിക്കാരുടെ പ്രിയപ്പെട്ട ബേബിയായ congress ഇലെ ഭാവി പ്രധാനമന്ത്രിയല്ലാതെ മറ്റാരുമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തുറന്നടിക്കുമെന്ന് കോൺഗ്രസുകാർ ഓർത്തില്ല. തലയിലെ പെരുപ്പ് ലേശം മാറിയപ്പോൾ congress ഇലെ ചാണക്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സടകുടഞ്ഞെഴുന്നേറ്റു. മോദിയുടെ കോളാമ്പിയാണ് പിണറായി എന്നും ഇന്ത്യ മുന്നണിയെ അട്ടിമറിക്കാൻ സഖാക്കൾ കൊട്ടേഷൻ എടുത്തിരിക്കുകയാണെന്നുമാണ് സതീശന്റെ പ്രത്യാക്രമണം. മോദി എഴുതി കൊടുക്കുന്ന പ്രസംഗം അതേപടി വായിക്കുന്ന പിണറായിക്ക് സംഘികളിൽ നിന്ന് ചില ഉറപ്പുകൾ കിട്ടിയിട്ടുണ്ടെന്നും സതീശൻ കണ്ടെത്തി. സംഘികളും സഖാക്കളും ചേർന്നുള്ള അന്തർധാര സജീവമായതിനാൽ ഭാവിയിൽ അവർ കേന്ദ്രം ഭരിച്ചാലുള്ള അവസ്ഥ ഓർക്കുമ്പോൾ എങ്ങനെ ദേഷ്യവും സങ്കടവും വരാതിരിക്കും. അടിയന്തരാവസ്ഥാ കാലത്ത് പോലീസിന്റെ ഇടിയും ഉരുട്ടലും ഏറ്റുവാങ്ങിയ സംഘികളും സഖാക്കളും ജയിലിൽ ചങ്കന്മാരായിരുന്നു. ഇടിക്കും ഉരുട്ടലിനും മറ്റു ചില പ്രയോഗങ്ങൾക്കും ഒരുമിച്ച് വിധേയരായ ഡബിൾ ചങ്കന്മാർ എന്ന് തന്നെ പറയേണ്ടി വരും. പരസ്പരം തിരുമിയും ചൂടുവെച്ചും ആശ്വസിപ്പിച്ചും കഴിഞ്ഞിരുന്നവരാണ്. അകത്തെ കൂട്ടുകാർ പുറത്ത് ശത്രുക്കളായി ഭാവിക്കുന്നുണ്ട് എങ്കിലും അങ്ങനെയല്ലെന്ന് വേണം കരുതാൻ. രാഹുൽജിയെ കളിയാക്കുന്ന കാര്യത്തിൽ താടിയുള്ള ചങ്കനും താടിയില്ലാത്ത ചങ്കനും ഒരേ മനസ്സാണ്. രാഹുൽജി പ്രധാനമന്ത്രിയാകണമെന്ന് കേരളത്തിന് പുറത്തുള്ള വേദികളിൽ പ്രസംഗിക്കുന്നവർ wayanad ടിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഗുട്ടൻസ് എന്താണെന്ന് കോൺഗ്രസുകാർക്ക് അറിയാമെന്നും സതീശൻ ആഞ്ഞടിച്ചു. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ പൂരപ്പാട്ടിൽ തുടങ്ങി ചവിട്ട് നാടകത്തിൽ അവസാനിച്ചേക്കാം. ഹൊറർ സിനിമ കാണുമ്പോഴോ രാത്രിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോഴോ പേടി മാറാൻ പാട്ട് പാടുന്നത് പോലെയാണ് പിണറായിയുടെ കലാപരിപാടി എന്ന് പറഞ്ഞ ചില കോൺഗ്രസുകാർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. രാഹുലിനെ ചീത്ത വിളിച്ച് മോദിയെ സുഖിപ്പിക്കുക. കാര്യങ്ങൾ ഇത്രയുമായ സ്ഥിതിക്ക് സതീശൻജിയുടെ സഹായത്തിന് കളരിയാശാനും ഭാഷാ പണ്ഡിതനുമായ K P C C president K സുധാകരനും കളത്തിലിറങ്ങിയേക്കാം.
മൈക്ക് ഓണാണെന്നറിയാതെ സതീശനെ കുറിച്ച് സുധാകരൻ നടത്തിയ ആത്മകഥം നാട്ടുകാർ മുഴുവൻ കേട്ടതിനെ തുടർന്ന് കുറേ നാളായി ഇരുവരും അത്ര സുഖത്തിലായിരുന്നില്ല എങ്കിലും കോൺഗ്രസുകാർ പിണക്കം ദീർഘകാലം മനസ്സിൽ സൂക്ഷിക്കുന്നവരല്ല. ഉള്ളത് പറയും, പിണങ്ങും. കുറെ കഴിയുമ്പോൾ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുകയോ പൊട്ടിച്ചിരിക്കുകയോ ചെയ്യും. ഇന്നത്തെ കോൺഗ്രസുകാർ നാളെ ആരാകുമെന്നതിന് തെളിവാണ് എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും ലീഡറുടെ മകൾ പത്മജയുമെന്നാണ് ഇതിനെല്ലാം സഖാക്കളുടെ മറുപടി. പല സീനിയർ നേതാക്കളും വൈകാതെ ബി ജെ പിയിലെത്തി ഏതെങ്കിലുമൊക്കെ കസേരകളിൽ കയറി കൂടിയേക്കാം. കേരളത്തിൽ കോൺഗ്രസിനെ ജയിപ്പിച്ചാൽ കേരളം വൈകാതെ സംഘികളുടെ കയ്യിലാകുമെന്നും പ്രചാരണത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതേസമയം സഖാക്കളും ഖദർകാരും നൽകുന്ന പ്രോത്സാഹനത്തിൽ കോരിത്തരിച്ചിരിക്കുകയാണ് പരിവാറുകാർ. പുറമേ ദേഷ്യം കാണിച്ചാലും രണ്ടു കൂട്ടർക്കും വലിയ കാര്യമാണ്. മുൻ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസുകാരെയും സഖാക്കളെയും കഴിയും പോലെ സഹായിച്ചിട്ടുണ്ടെങ്കിലും കാര്യം കഴിഞ്ഞാൽ നന്ദി കാട്ടാത്തതിൽ വലിയ വിഷമമുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മാറി. നല്ലവരായ സഖാക്കളും ഗാന്ധിയന്മാരും മറ്റു പാർട്ടിക്കാരും പരിവാർ തറവാട്ടിലേക്ക് കടന്നു വരണമെന്നാണ് ആഗ്രഹം.